ഗൾഫ് മേഖലയിലെ സംഘർഷങ്ങൾ അന്താരാഷ്ട്ര എണ്ണവിലയെ പിടിച്ചു കുലുക്കിയ ഒരു കാലഘട്ടത്തിന് താൽക്കാലികമായിട്ടാണെങ്കിലും വിരാമം ഇട്ടുകൊണ്ട് ഗാസയിൽ ഇസ്രായേലും ഹമാസും സമാധാനത്തിന്റെ ആദ്യ ചുവട് വെച്ചുവെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർണായകമായ പ്രഖ്യാപനം ആഗോള വിപണിയിൽ പെട്ടെന്നുള്ള ചലനങ്ങൾക്ക് വഴിവെച്ചു. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില കുത്തനെ ഇടിയുകയും ഇത് ലോകമെമ്പാടുമുള്ള സാമ്പത്തിക ശക്തികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഇറക്കുമതി രാജ്യങ്ങൾക്ക് വലിയ സാമ്പത്തിക ആശ്വാസം നൽകുമെന്ന പ്രതീക്ഷകൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിലേക്ക് ഇരു വിഭാഗങ്ങളും കടന്നുവെന്നും ബന്ദികളെ പരസ്പരം കൈമാറാൻ ധാരണയായെന്നുമുള്ള ട്രംപിന്റെ പ്രസ്താവന ഗാസ യുദ്ധം തുടങ്ങുന്നതിന് ശേഷമുള്ള ഏറ്റവും സുപ്രധാന നയതന്ത്ര നീക്കമാണെന്ന് ലോകം വിലയിരുത്തുന്നു. ട്രംപിന്റെ ഈ പ്രഖ്യാപനം വന്നയുടൻ തന്നെ ആഗോള എണ്ണ വിപണി അതിനോട് പ്രതികരിച്ചു തുടങ്ങി. W T I crude വില അറുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് ഡോളറിലേക്കും അതിന്റെ ആഗോളമായ മാനദണ്ഡമായ Brent Crude വില അറുപത്തിയഞ്ച് പോയിന്റ് എട്ട് ഏഴ് ഡോളറിലേക്കും ഇടിഞ്ഞു. ഇത് ഇരു ഇനങ്ങളിലും ഏകദേശം ഒരു ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്താനും കാരണമായി. നേരത്തെ ക്രൂഡ് ഓയിൽ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സൗദി അറേബ്യയും റഷ്യയും നേതൃത്വം നൽകുന്ന ഒപെക് പ്ലസ് കൂട്ടായ്മ തീരുമാനമെടുത്തിരുന്നെങ്കിലും പ്രതീക്ഷിച്ച ഉൽപാദന വർധനവ് നടക്കാതിരുന്നതിനെ തുടർന്ന് മുൻ ദിവസങ്ങളിൽ എണ്ണവില ഉയർന്നു നിൽക്കുകയായിരുന്നു. ഈ സമാധാനമായ നീക്കമാണ് എണ്ണവിലയെ വീണ്ടും നഷ്ടത്തിന്റെ ട്രാക്കിലേക്ക് കൊണ്ടുവന്നത്. Israel-Hamas സംഘർഷം, അതിലുപരി ഇസ്രായേലും ഇറാനുമായുള്ള ഭീതിജനകമായ ഏറ്റുമുട്ടൽ സാധ്യതകൾ എന്നിവയെല്ലാം ചേർന്നാണ് സമീപകാലത്ത് എണ്ണവില ബാരലിന് എഴുപത് ഡോളറിലേക്ക് വരെ ഉയർത്തിയത്. ഈ യുദ്ധസമാനമായ അന്തരീക്ഷം മധ്യേഷ്യൻ മേഖലയിൽ നിന്ന് രാജ്യാന്തര വിപണിയിലേക്കുള്ള എണ്ണ വിതരണം തടസ്സപ്പെടുത്തുമോ എന്ന ഭീതിയായിരുന്നു ഈ വിലക്കയറ്റത്തിന് മുഖ്യ കാരണം. എണ്ണവില ഇടിഞ്ഞതോടെ വിതരണ തടസ്സമുണ്ടാകുമെന്ന ആശങ്ക തൽക്കാലത്തേക്ക് ഇല്ലാതായിരിക്കുന്നു. ഇതോടെ ഉപഭോഗത്തിന്റെ എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ക്രൂഡ് ഓയിലും ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയ സാമ്പത്തിക നേട്ടമാണ് സമ്മാനിക്കാൻ പോകുന്നത്. നിലവിൽ ഇന്ത്യ തങ്ങളുടെ എണ്ണ ആവശ്യകതയുടെ വലിയൊരു പങ്ക് നിറവേറ്റുന്നത് റഷ്യയിൽ നിന്ന് ഡിസ്കൗണ്ട് നിരക്കിൽ ലഭിക്കുന്ന എണ്ണ ഉപയോഗിച്ചാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വിലയിടിവ് കാരണം മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വിലയും കുറയുമെങ്കിൽ ഇന്ത്യൻ കമ്പനികൾക്ക് ശ്രദ്ധ അങ്ങോട്ട് തിരിക്കാനും സാധിക്കും. ഇത് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും സാധിക്കും. മാത്രമല്ല, റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി നിലനിൽക്കുന്ന ഭിന്നതയുടെ തീവ്രത കുറയ്ക്കുന്നതിനും ഈ സാഹചര്യം ഇന്ത്യയെ സഹായിച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള എണ്ണ ഇറക്കുമതി കരാറുകൾക്കായി ഇന്ത്യൻ കമ്പനികൾ ഇപ്പോൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഗൾഫ് രാജ്യങ്ങൾ, പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളെയാണ്. അതിനാൽ മധ്യേഷ്യയിലെ വിലക്കുറവ് ഇന്ത്യക്കൊരു ചർച്ചാ വിഷയമായി ഉപയോഗിക്കാൻ കഴിയും. അതേസമയം യു എസ് ഇന്ത്യ ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങൾ പരിഹരിക്കാനുള്ള ശക്തമായ സമ്മർദ്ദം യു എസ് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്.
അമേരിക്കയുമായുള്ള ഭിന്നതകൾ പരിഹരിക്കാൻ അടിയന്തര നടപടികൾ എടുക്കുമെന്ന് ആവശ്യപ്പെട്ട് യു എസ് കോൺഗ്രസ് അംഗങ്ങൾ പ്രസിഡന്റ് ട്രംപിന് കത്തെഴുതുകയും പ്രസ്താവന അറിയിക്കുകയും ചെയ്തു. ട്രംപ് ഭരണകൂടം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് കനത്ത തീരുവ പ്രഖ്യാപിച്ചത് ഒരു സുഹൃത്ത് രാഷ്ട്രമായ ഇന്ത്യയെ അമേരിക്കയിൽ നിന്നും അകറ്റിയെന്നും അതിന്റെ ഫലമായി ഇന്ത്യ ചൈനയോടും റഷ്യയോടും കൂടുതൽ അടുക്കുകയാണെന്നും കോൺഗ്രസ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇൻഡോ പസഫിക് മേഖലയിൽ യു എസിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ക്വാഡ് എന്ന പ്രതിരോധ സഖ്യത്തിൽ അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നിവർക്കൊപ്പം ഇന്ത്യയും അംഗമാണ്. ഇങ്ങനെയൊരു നിർണായക സഖ്യത്തിലെ പങ്കാളിയെ അകറ്റുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ യു എസിന്റെ താൽപര്യങ്ങളെയാണ് ഹനിക്കുന്നതെന്ന് കോൺഗ്രസ് അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. Deborah K Ross, Brad Sherman, Pramila Jayapal, Frank Pallone Junior, Raja Krishnamoorthi തുടങ്ങിയ മുതിർന്ന കോൺഗ്രസ് അംഗങ്ങൾ ട്രംപിനോട് ഇതുമായി ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും പ്രശ്നം വഷളാക്കരുതെന്നും ആവശ്യപ്പെട്ടു. ഇത് യു എസ് ഭരണകൂടത്തിന്മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഉടൻ തന്നെ ഇന്ത്യ യു എസ് വ്യാപാര ബന്ധങ്ങളിൽ ഒരു അയവ് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇതിനിടയിൽ യു എസിന്റെ സാമ്പത്തിക മേഖലയിൽ നിന്നുള്ള വാർത്തകളും പ്രാധാന്യം നേടുന്നുണ്ട്. യു എസിന്റെ കേന്ദ്ര ബാങ്കായ Federal Reserve തങ്ങളുടെ അടിസ്ഥാന പലിശ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ട് തവണ കൂടി കുറയ്ക്കാനുള്ള സാധ്യതകളാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ പണനയ നിർണയ യോഗത്തിൽ പലിശ പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം കുറച്ചിരുന്നു. ഈ സൂചനകൾ ആഗോള സാമ്പത്തിക വളർച്ചയ്ക്ക് അനുകൂലമായി കണക്കാക്കാം. കുറഞ്ഞ പലിശ നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കാനും വിപണിയിൽ പണലഭ്യത വർദ്ധിപ്പിക്കാനും സഹായിക്കും. എന്നാൽ ട്രംപ് ഭരണകൂടം നേരിടുന്ന ഷട്ട് ഡൗൺ വിഷയവും യു എസ് സമ്പദ് വ്യവസ്ഥയെ അലട്ടുന്നുണ്ട്. ഗവൺമെന്റ് ഷട്ട് ഡൗൺ ഒൻപതാം ദിവസത്തിലേക്ക് കടക്കുന്ന ഈ സാഹചര്യത്തിൽ സാമ്പത്തിക സ്ഥിതിയുടെ സുപ്രധാന സൂചനകളായ തൊഴിലില്ലായ്മയുടെ കണക്കുകൾ പോലുള്ളവ പുറത്തുവിടേണ്ടെന്ന തീരുമാനത്തിലാണ് നിലവിലുള്ളത്. ഈ ഷട്ട് ഡൗൺ കാരണം സുപ്രധാനമായ സാമ്പത്തിക കണക്കുകൾ ലഭ്യമാകാത്തത് യു എസിന്റെ സാമ്പത്തിക മേഖലയെയും അതുവഴി ആഗോള വിപണിയിലേക്കും അസ്വസ്ഥമാക്കുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് വ്യക്തമായ ചിത്രം ലഭിക്കാത്തത് തീരുമാനമെടുക്കുന്നതിൽ വിപണികളെ മന്ദീഭവിപ്പിക്കാനും സാധ്യതയുണ്ട്. ഗാസയിലെ സമാധാന നീക്കവും എണ്ണവിലയിലെ ഇടിവും യു എസിന്റെ ആഭ്യന്തര സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും ചേർന്നുള്ള ഈ ബഹുമുഖ സംഭവ വികാസങ്ങൾ ആഗോള സാമ്പത്തിക രംഗത്ത് ഒരു പുതിയ മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.